ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക്ക് ഗിഫ്റ്റിനെ കുറിച്ചാണ്. എസ്പെഷ്യലി മുസ്ലിങ്ങൾ കൊടുക്കുന്ന ഗിഫ്റ്റിനെ കുറിച്ചാണ്. അപ്പോൾ നമ്മൾ വിചാരിക്കും മുസ്ലിങ്ങൾ കൊടുക്കുന്ന ഗിഫ്റ്റ്, ഹിന്ദുക്കൾ കൊടുക്കുന്ന ഗിഫ്റ്റ്, ക്രിസ്ത്യാനികൾ കൊടുക്കുന്ന ഗിഫ്റ്റ് അങ്ങനെ ഉണ്ടോയെന്ന്. ഗിഫ്റ്റിനെ കുറിച്ച് പറയുന്നത് ട്രാൻസ്ഫർ ഓഫ് പ്രോപ്പർട്ടി ആക്ടിനകത്താണ്. ട്രാൻസ്ഫർ ഓഫ് പ്രോപ്പർട്ടി ആക്ടിലെ ചാപ്റ്റർ ഏഴിലാണ് ഗിഫ്റ്റിനെ കുറിച്ച് പറയുന്നത്. ഗിഫ്റ്റ് ഡിഫൈൻ ചെയ്തിരിക്കുന്നത് നൂറ്റി ഇരുപത്തിരണ്ടിനകത്താണ്. അതിൽ ഗിഫ്റ്റ് എന്ന് പറഞ്ഞാൽ gift is the transfer of certain existing movable or immovable property made voluntarily and without consideration by one person called the donor to another called the donee and accepted by or on behalf of the donee. ഇപ്പോൾ ഇവിടെ രണ്ട് പാർട്ടീസ് ഉണ്ട്, ഡോണറും ഡോണിയും. ഇത് ഗിഫ്റ്റ് കൊടുക്കുന്നത് മൂവബിൾ പ്രോപ്പർട്ടിയും കൊടുക്കാം, ഇമ്മൂവബിൾ പ്രോപ്പർട്ടിയും കൊടുക്കാം. അത് സ്വമനസാലേ കൊടുക്കണം. ഇവിടെ കൺസിഡറേഷൻ ഇല്ല, നമ്മുടെ പൈസയോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അല്ല വേണ്ടത്. ഇവിടെ ലവ് ആൻഡ് അഫെക്ഷൻ ആണ് മെയിനായിട്ടുള്ളൊരു കാര്യം. നമ്മുടെ ദാനമാണ് കൊടുക്കുന്നത്, ഇവിടെ കൺസിഡറേഷൻ ഇല്ല. അതായത് നമ്മൾ പൈസയോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ആവശ്യമില്ല. പൈസ കൊടുത്തിട്ടല്ല ഗിഫ്റ്റ് കൊടുക്കുന്നത്. ഒരു പാർട്ടി, അതായത് ആരാണോ ഗിഫ്റ്റ് കൊടുക്കുന്നത് അവരെ ഡോണർ എന്ന് പറയും. ആർക്കാണോ ഈ property movable or immovable property കിട്ടുന്നത് അവരെ ഡോണി എന്ന് പറയും. പക്ഷേ ഇതെന്ന് പറയുന്ന ഒരു ബൈലാറ്ററൽ ആക്ട് ആണ്. രണ്ട് പാർട്ടിയും വിചാരിച്ചാൽ മാത്രമേ ഗിഫ്റ്റ് വാലിഡ് ആവത്തുള്ളൂ. അത് പറയുന്ന ഒരു ഭാഗമാണ് ഇത്. നൂറ്റി ഇരുപത്തിരണ്ട് തന്നെ പറയുന്ന acceptance when to be made. Acceptance ചെയ്യണം. Such acceptance must be made during the life time of the donor and while he is still capable of giving. If the donee dies before acceptance, gift is void. അതായത് രണ്ട് പാർട്ടിയും വിചാരിച്ചാലേ ഗിഫ്റ്റ് വാലിഡ് ആവത്തുള്ളൂ. അതായത് ഒരാൾ ഗിഫ്റ്റ് കൊടുക്കുന്നു, വാങ്ങുന്ന ആൾ അത് അക്സെപ്റ്റും ചെയ്യണം. അത് ഡോണറുടെ ലൈഫ് ടൈമിൽ തന്നെ അക്സെപ്റ്റ് ചെയ്യണം. അയാൾ മരിച്ചു കഴിഞ്ഞിട്ട് പിന്നെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റൂല. മരിച്ച് കഴിയുന്നത് വരെയും ആ ഗിഫ്റ്റ് അക്സെപ്റ്റ് ചെയ്തിട്ടില്ല എങ്കിൽ ആ ഗിഫ്റ്റ് വോയിഡ് ആണ്. അതുകൊണ്ട് അക്സെപ്റ്റൻസ് ഭയങ്കര ഇമ്പോർട്ടൻസ് ആണ്. അതുകൊണ്ട് രണ്ട് പാർട്ടിയും വിചാരിച്ചാൽ മാത്രമേ ഗിഫ്റ്റ് വാലിഡ് ആവത്തുള്ളൂ. ട്രാൻസ്ഫർ ഓഫ് പ്രോപ്പർട്ടി ആക്ടിൽ ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ ട്രാൻസ്ഫർ ഓഫ് പ്രോപ്പർട്ടി ആക്ട് എല്ലാ മതക്കാർക്കും ആപ്ലിക്കബിൾ ആണ്. അപ്പോഴത്തേക്കും എന്തുകൊണ്ടാണ് മുസ്ലിം ഗിഫ്റ്റ് എന്ന് പറയുന്നത്? അത് നമുക്ക് നോക്കാം എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. മുസ്ലിങ്ങൾക്ക് മുസ്ലിം പേഴ്സണൽ ലോ ഉണ്ട്. മുസ്ലിം പേഴ്സണൽ ലോ പ്രകാരം ഗിഫ്റ്റിനെ പറയുന്ന പേരാണ് ഹിബ. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്ന ഒരു കേസാണ്. ആ കേസ് പ്രകാരം ഒരു മുസൽമാൻ അദ്ദേഹത്തിന്റെ മകന് ദാനം കൊടുത്തു. അദ്ദേഹത്തിന് പ്രോപ്പർട്ടി ഉണ്ട്, രണ്ട് സർവേ നമ്പറിലുള്ള പ്രോപ്പർട്ടിയാണ്, രണ്ട് ടൈറ്റിൽ ഡീഡ് ഉണ്ട്. അദ്ദേഹം അദ്ദേഹത്തിന്റെ മകന് ഹിബ കൊടുത്തു. അത് ആദ്യം വാക്കാലായിട്ടാണ് കൊടുത്തത്. അതിനുശേഷം അദ്ദേഹം ഒരു അൺരജിസ്റ്റേർഡ് ആയിട്ടുള്ളൊരു ഗിഫ്റ്റ് ഡീഡ് ഉണ്ടാക്കി മകന്റെ പേരിലോട്ട് എഴുതി കൊടുത്തു. മകൻ അത് അക്സെപ്റ്റും ചെയ്തു. അതിനുശേഷം മകന്റെ പേരിലോട്ട് പോക്കുവരവ് ചെയ്യിക്കാനായിട്ട് സബ് രജിസ്ട്രാർ ഓഫീസിൽ ചെന്നപ്പോഴത്തേക്കും സബ് രജിസ്ട്രാർ പറഞ്ഞു, ഇത് അൺരജിസ്റ്റേർഡ് ആയിട്ടുള്ള ഡോക്യുമെന്റ് ആണ്, ഇത് പോക്കുവരവ് ചെയ്യാനായിട്ട് പറ്റത്തില്ല ഈ ഡോക്യുമെന്റ്സ് വെച്ച്. അങ്ങനെ അവരുടെ ആപ്ലിക്കേഷൻ റിജക്ട് ചെയ്തു. അതിന്റെ പുറത്താണ് ഇവർ ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. ഹൈക്കോടതിയിൽ വന്നപ്പോൾ ഹൈക്കോടതി ഒരുപാട് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്തു. അതിൽ പ്രധാനമായിട്ടും നോക്കിയൊരു കാര്യം എന്ന് പറയുന്നത് section one twenty three of the Transfer Property Act ആണ്. Transfer how effected? For the purpose of making a gift of immovable property, the transfer must be effected by a registered instrument signed by or on behalf of the donor and attested by at least two witnesses. അപ്പോൾ ഇതൊരു രജിസ്റ്റേർഡ് ഇൻസ്ട്രുമെൻ്റ് ആയിരിക്കണം, രണ്ട് വിറ്റ്നസ് അറ്റസ്റ്റ് ചെയ്തിരിക്കണം. പക്ഷേ ഇവിടെ വന്ന ക്വസ്റ്റ്യൻ എന്തെന്ന് വെച്ചാൽ ഇതൊക്കെ ഈ ട്രാൻസ്ഫർ ഓഫ് പ്രോപ്പർട്ടി ആക്ടിൽ പറയുന്ന ഈ ചാപ്റ്റർ സെവൻ എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങൾക്ക് ആപ്ലിക്കബിൾ ആണോ അല്ലേ എന്നുള്ളതാണ്. അതിൻ്റെ ആൻസർ ട്രാൻസ്ഫർ ഓഫ് പ്രോപ്പർട്ടി ആക്ടിനകത്ത് തന്നെയുണ്ട്. Section one twenty nine, saving of donations mortis causa and Mohammedan law. Nothing in this chapter related to gifts of movable property made in contemplation of death or shall be deemed to affect any rule of Mohammedan law. ഇതിൽ നമുക്ക് ഓറിന് ശേഷമുള്ള കാര്യമാണ് വേണ്ടത്. Or shall be deemed to affect any rule of Mohammedan law. അപ്പം മുഹമ്മദൻ ലോ ഉണ്ടെങ്കിൽ മുഹമ്മദൻ ലോയിലെ റൂളിന് എതിരാവത്തില്ല ഈ പറയുന്ന ട്രാൻസ്ഫർ പ്രോപ്പർട്ടി ആക്ട്. അതുകൊണ്ട് മുഹമ്മദൻ ലോ ഉണ്ടെങ്കിൽ മുഹമ്മദൻ ലോയാണ് വാലിഡ് ആയിട്ടുള്ളൊരു മുസ്ലിങ്ങൾക്ക് വാലിഡ് ആയിട്ടുള്ള നിയമം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന one twenty two one twenty three എന്നും മുസൽമാന് ആപ്ലിക്കബിൾ അല്ല. അതുകൊണ്ട് ഈ വൺ ട്വൻറ്റി ത്രീയിലൊക്കെ പറയുന്ന രജിസ്ട്രേഷൻ ഒന്നും മുസ്ലിമിന് ആപ്ലിക്കബിൾ അല്ല. ഈ മുസ്ലിങ്ങളിൽ ഗിഫ്റ്റ് എന്ന് പറഞ്ഞാൽ ഹിബയാണ്. അത് any Muslim to whatever school of law he or she may belong can make a hiba. ഏത് സ്കൂളിലാണ്, മുസ്ലിങ്ങളുടെ ഏത് സ്കൂൾ ഓഫ് മുസ്ലിംസ് ആണെങ്കിൽ പോലും അവർക്ക് ഹിബ മേക്ക് ചെയ്യുക. അത് അവരുടെ മുഴുവനായിട്ടോ ഭാഗികമായിട്ടുള്ള പ്രോപ്പർട്ടിയിൽ ഹിബ മേക്ക് ചെയ്യുക. ഹിബ എന്ന് പറയുന്നത് മുസ്ലിങ്ങൾക്കും ബൈലാട്രൽ ട്രാൻസാക്ഷൻ ആണ്. രണ്ട് പാർട്ടീസ്, അതായത് ഡോണറും ഡോണിയും, അത് ഡോണർ ദാനം കൊടുക്കണം, ഡോണി അത് അക്സെപ്റ്റ് ചെയ്യണം. Over and above these there is the requirement that ordinarily such possession of the gifted property as it may be possible to transfer must be handed over by the donor to the donee. ഇതിന് പുറമെ എന്ത് ചെയ്യണം? പ്രോപ്പർട്ടി ട്രാൻസ്ഫർ ചെയ്യണം, ഡോണർ ഡോണിക്ക് കൊടുക്കണം. ഈ മൂന്ന് എസെൻഷ്യൽ കണ്ടീഷൻ ഇല്ലാതെ ഹിബ വാലിഡ് ആവത്തില്ല. അതിലൊന്നാണ് ഡിക്ലറേഷൻ അല്ലെങ്കിൽ ഇജാബ്, അക്സെപ്റ്റൻസ്, കുബൂൽ and the delivery of possession, കബ്സ. ഈ മൂന്ന് കാര്യങ്ങൾ വേണം. അതായത് ഇജാബ്, കുബൂൽ, കബ്സ, ഈ മൂന്ന് കാര്യങ്ങളുണ്ടെങ്കിലേ മുസ്ലിം ഗിഫ്റ്റ് വാലിഡ് ആവത്തുള്ളൂ. ഇതില്ലാതെ മുസ്ലിം ഗിഫ്റ്റ് വാലിഡ് ആവത്തില്ല. അത് Muslim law will be legally incomplete ഈ പറയുന്ന മൂന്ന് കാര്യങ്ങളും ഇല്ലെങ്കിൽ. A gift of immovable property need not be reduced to writing nor necessarily registered under Muslim law. Muslim gift, അതായത് ഹിബ എന്ന് പറയുന്നത് എഴുതണമെന്നുമില്ല, അത് രജിസ്റ്റർ ചെയ്യണമെന്നുമില്ല. An oral gift fulfilling all these three essential conditions is perfectly valid under Muslim law. അതായത് വാക്കാൽ പറയുന്ന ഒരു ഗിഫ്റ്റ്, ദാനം എന്ന് പറയുന്നത് വാക്കാൽ കൊടുക്കുന്ന ദാനം ഈ മൂന്ന് എസെൻഷ്യൽ കണ്ടീഷൻസും പാലിച്ചിട്ടുണ്ടെങ്കിൽ അത് മുസ്ലിം നിയമപ്രകാരം വാലിഡ് ആണ്. Declaration as well as acceptance of the gift may be oral. ഈ ഡിക്ലറേഷനും അക്സെപ്റ്റൻസും മുസ്ലിം ഹിബയിലെ ഡിക്ലറേഷനും അക്സെപ്റ്റൻസും വാക്കാലും മതി, അത് എഴുതി കൊടുക്കണമെന്നില്ല. Whatever the nature of the property gifted, അതായത് എങ്ങനെയുള്ള പ്രോപ്പർട്ടി ഗിഫ്റ്റ് കൊടുത്താലും വാക്കാൽ മതി. അക്സെപ്റ്റൻസും ഡിക്ലറേഷനും എല്ലാം വാക്കാൽ മതി. അതുകൊണ്ട് തന്നെ ട്രാൻസ്ഫർ ഓഫ് പ്രോപ്പർട്ടി ആക്ട് പ്രകാരം, അതായത് മറ്റു മതക്കാരൊക്കെയാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവർക്ക് അത് രജിസ്റ്റേർഡ് ആയിരിക്കണം, റിട്ടേൺ ആയിരിക്കണം, എല്ലാം വേണം. അല്ലെങ്കിൽ അവരെ ഗിഫ്റ്റ് പോവും, അടിച്ചു പോവും. നമ്മൾ നേരത്തെ പറഞ്ഞ essential conditions transfer of property act പറയുന്ന കാര്യങ്ങളും വേണം, അല്ലെങ്കിൽ ഗിഫ്റ്റ് പോവും, ഗിഫ്റ്റ് നിലനിൽക്കത്തില്ല. പക്ഷേ മുസ്ലിങ്ങൾക്ക് ഡിഫറൻ്റ് ആയിട്ടുള്ള നമ്മൾ നേരത്തെ പറഞ്ഞ നിയമം തന്നെയാണ് ആപ്ലിക്കബിൾ. അവർ ഹിബയാണ് അവരുടെ നിയമം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ രജിസ്ട്രേഷൻ എന്ന് പറയുന്നത് ഇറലവൻ്റ് ആണ്. മുസ്ലിം ഗിഫ്റ്റ് എന്ന് പറയുന്നത് കമ്പൽസറി രജിസ്റ്ററബിൾ അല്ല. ഈ മുസ്ലിം പേഴ്സണൽ ലോ റിട്ടേൺ ഗിഫ്റ്റിനെ പ്രൊഹിബിറ്റ് ചെയ്യുന്നില്ല. റിട്ടേൺ ഗിഫ്റ്റ് വേണമെങ്കിലും കൊടുക്കാം. റിട്ടേൺ ഗിഫ്റ്റ് ആണെങ്കിൽ രണ്ട് വേ ഉണ്ട്. Gift may be made orally and Completed in all respects, but later it may be stated in writing that the said gift has been made. അപ്പോൾ വാക്കാൽ കൊടുത്തൊരു ഗിഫ്റ്റ്, മുസ്ലിങ്ങൾ വാക്കാൽ കൊടുത്തൊരു ഗിഫ്റ്റ് എന്ത് ചെയ്യാൻ പറ്റും? അതിനുശേഷം വാക്ക് കൊടുത്ത ശേഷം, വാക്കാൽ കൊടുത്ത ശേഷം അവർക്ക് വേണമെന്നുണ്ടെങ്കിൽ അത് റിട്ടേൺ ആയിട്ട് എഴുതി തയ്യാറാക്കി തയ്യാറാക്കാം, അങ്ങനെ ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ട് എന്ന് കാണിക്കാനായിട്ട്. Alternatively writing may be contemporaneous with making of gift. In the former case it is well settled that the writing evidencing the past transaction of oral gift need not be registered, notwithstanding the provisions of Indian Registration Act. ഈ ഇന്ത്യൻ രജിസ്ട്രേഷൻ ആക്ട് പറയുന്ന രജിസ്ട്രേഷൻ എന്ന് പറയുന്നത് മുസ്ലിങ്ങൾക്ക് വേണ്ട. കാരണം എന്ന് വെച്ചാൽ അവർ ഓൾറെഡി വാക്കാൽ ഗിഫ്റ്റ് കൊടുത്തു കഴിഞ്ഞു, അതിനുശേഷമാണ് അവർ റിട്ടേൺ ആയിട്ട് ഒരു അൺരജിസ്റ്റേർഡ് ആയിട്ടുള്ള ഡീഡ് എഴുതുന്നത്. അത് ഇന്ത്യൻ രജിസ്ട്രേഷൻ ആക്ട് പ്രകാരം രജിസ്ട്രേഷൻ നടത്തേണ്ട ആവശ്യമില്ല. ഈ രജിസ്ട്രേഷനെ കുറിച്ച് ഇന്ത്യൻ രജിസ്ട്രേഷൻ ആക്ടിനകത്ത് പറയുന്ന സെക്ഷൻ സെവൻറ്റീൻ്റെ അകത്താണ്. അതിൻ്റെ അകത്ത് പറയുന്ന documents of which registration is compulsory, ഏതൊക്കെ ഡോക്യുമെൻറ്റ്സിനാണ് രജിസ്ട്രേഷൻ കമ്പൽസറി ആയിട്ടുള്ളത്. അതിൽ എ എന്ന് പറയുന്നത് instruments of gift of immovable property, immovable പ്രോപ്പർട്ടിയിൽ കൊടുക്കുന്ന ഗിഫ്റ്റ്, ദാനം, ഇമ്മൂവബിൾ പ്രോപ്പർട്ടിയുടെ ദാനം, അത് മസ്റ്റായിട്ടും കമ്പൽസറി ആയിട്ടും രജിസ്റ്റർ ചെയ്തിരിക്കണം. Section forty nine of the Registration Act പറയുന്നതെന്ന് വെച്ചാൽ which deals with the effect of non registration of documents required to be registered says that no document required by section seventeen or any provision of T P Act to be registered shall affect any immovable property comprised therein. In fact, section seventeen of the Registration Act does not prescribe a registered instrument for a valid gift. It only prescribes that if the gift is affected by a written instrument, then it must also be registered. ഈ പതിനേഴിനകത്ത് പറയുന്നത് ഒരു വാലിഡ് ഗിഫ്റ്റ് ആവണമെങ്കിൽ രജിസ്റ്റർ ചെയ്യണമെന്നല്ല പറഞ്ഞിരിക്കുന്നത്. പകരം it only prescribe that if the gift is affected by written instrument then it must also be registered. Gift effect ആവണമെങ്കിൽ എന്ത് ചെയ്യണം? അത് രജിസ്റ്റർ ചെയ്തിരിക്കണം. അപ്പോൾ the expression instrument of gift of immovable property in section seventeen of Registration Act denotes an instrument or deed that creates, makes or completes the gift, thereby transferring the ownership of the property from the donor to the donee. അവിടെ ഒരു ഇൻസ്ട്രുമെന്റ് വേണം എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. ഇൻസ്ട്രുമെന്റ് ഓഫ് ഗിഫ്റ്റ് വേണം, അതായത് ഒരു റിട്ടേൺ ആയിട്ടുള്ള ഒരു ഡീഡ് വേണം. അത് വരുമ്പോഴത്തേക്കാണ് എന്ത് പറ്റുന്നത്? അത് ക്രിയേറ്റ് ചെയ്യും, മേക്ക് ചെയ്യും, കംപ്ലീറ്റ് ചെയ്യും ഗിഫ്റ്റിന്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ ഓണർഷിപ്പ് എന്ത് ചെയ്യാം? ഒരാളിൽ നിന്ന് മറ്റൊരാളിലോട്ട് ട്രാൻസ്ഫർ ചെയ്യാനായിട്ട് സാധിക്കും. A deed of gift simply acknowledging the past transaction of oral gift is not in itself an instrument effecting. അതായത് ഒരു ഓറൽ ഗിഫ്റ്റ് ആദ്യമേ കൊടുത്ത ശേഷം അത് അക്നോളജ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു റിട്ടേൺ ആയിട്ടുള്ള ഒരു ഡീഡ് തയ്യാറാക്കിയാൽ അതൊരു ഇൻസ്ട്രുമെന്റ് എഫക്റ്റിംഗ് അല്ല, അതൊരു ഇൻസ്ട്രുമെന്റ് ആയിട്ട് കണക്കാക്കാൻ പറ്റില്ല. Creating or making the gift but a mere piece of evidence. അതെന്ന് പറയുന്നത് ഒരു മിയർ പീസ് ഓഫ് എവിഡൻസ് മാത്രമാണ്. കാരണം നമ്മൾ അങ്ങനെ ഒരു ഓറലായിട്ടുള്ളൊരു ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ട് എന്ന് കാണിക്കാൻ വേണ്ടി മാത്രമായിട്ട് ഉണ്ടാക്കുന്ന ഒരു ഡോക്യുമെന്റ് മാത്രമാണ്. അല്ലാതെ അതൊരു ഇൻസ്ട്രുമെൻ്റ് ആയിട്ട് നമുക്ക് കണക്കാക്കാനായിട്ട് പറ്റത്തില്ല. കാരണം ആദ്യമേ തന്നെ ഓറലായിട്ട് കൊടുത്തു കഴിഞ്ഞു ഒരു ഗിഫ്റ്റ്, അത് എഫക്റ്റ് ചെയ്യാൻ വേണ്ടി, അത് കാണിക്കാൻ വേണ്ടി, ഒരു എവിഡൻസിന് വേണ്ടി മാത്രം, മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി മാത്രം ക്രിയേറ്റ് ചെയ്യുന്ന ഒരു ഡോക്യുമെന്റ് മാത്രമാണ്. It cannot be treated as an instrument of gift which requires registration. അതുകൊണ്ട് തന്നെ അതിന് ഇൻസ്ട്രുമെന്റ് ഓഫ് ഗിഫ്റ്റ് അല്ല, അതിന് രജിസ്ട്രേഷൻ്റെ ആവശ്യമില്ല. So an oral gift recognised by the Muslim law is not ruled by the Registration Act. അതുകൊണ്ട് തന്നെ ഈ ഓറൽ ഗിഫ്റ്റ് എന്ന് പറയുന്നത് മുഹമ്മദ് ലാക്കകത്ത്, മുസ്ലിം ലാക്കകത്ത് പറഞ്ഞിരിക്കുന്നത് രജിസ്ട്രേഷൻ ആക്ടിനകത്ത് പറയുന്ന കാര്യങ്ങളല്ല. ഇനി കുറച്ച് കേസുകളുടെ കാര്യമാണ് പറയുന്നത്. അതിൽ പ്രധാനപ്പെട്ട ഒരു കേസാണ് Nasib Ali versus Wajid Ali. Took a view that where the execution of the instrument of gift is contemporaneous with the making of the gift, it must be registered as provided under section seventeen of the Registration Act. However, the law was finally settled by the Supreme Court in Hafiza Bibi and others versus Sheikh Farid by Elias and others. അത് സുപ്രീം കോടതിൻ്റെ ഡിസിഷനാണ്. And held that the distinction that if a written deed of gift recites the factum of prior gift, then such deed is not required to be registered, but when the writing is contemporaneous with the making of the gift, it must be registered, is inappropriate and does not seem to us to be in conformity with the rule of gifts in Muhammadan law. അതായത് ഈ റിട്ടൺ ഡീഡ് ഓഫ് ഗിഫ്റ്റ് എന്ന് പറയുന്നത് റിസൈറ്റ്സ് ചെയ്തിരിക്കുന്നത് എന്തെന്ന് വെച്ചാൽ ഫാക്ടം ഓഫ് പ്രയർ ഗിഫ്റ്റ് ആണെങ്കിൽ, അതായത് മുമ്പ് നമ്മൾ ഓറലി കൊടുത്ത ഒരു ഗിഫ്റ്റ് ആണെങ്കിൽ അതിൻ്റെ ഒരു ഇത് ഉറപ്പിക്കാൻ വേണ്ടി മാത്രം കൊടുത്തൊരു റിട്ടേൺ ഡീഡ് ആണെങ്കിൽ ആ ഡീഡ് എന്താണ് രജിസ്റ്റർ ചെയ്യേണ്ട ആവശ്യമില്ല എന്നാണ് ഈ കേസിനകത്ത് പറയുന്നത്. Merely because the gift of reduced to writing by a Muslim instead of it having been made orally, such a writing does not become a formal document or instrument of gift. When a gift could be made by a Muslim orally, its nature and character are not changed because of it having been made by a written document. What is important for a valid gift under Muslim law is that three essential requisites must be fulfilled. The form is immaterial. If all three essential requisites, declaration, acceptance and delivery of possession, are satisfied, constituting a valid gift under Muslim law, the transaction of the gift would not be rendered invalid because it has been written on a plain piece of paper. So also mere registration of a gift deed will not validate a purported gift which is otherwise invalid under Muhammadan law. As rightly observed by Justice V R Krishna Iyer, a Muslim gift must be valid even without a registered deed and may be invalid even with a registered deed. നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യം തന്നെയാണ്. ഇങ്ങനെ ആദ്യം ഒരു ഓറലി കൊടുത്തിട്ട് പിന്നെ അതൊരു റിട്ടേൺ ആക്കി എഴുതി വെക്കുമ്പം അതൊരു ഇൻസ്ട്രുമെന്റ് ഓഫ് ഗിഫ്റ്റ് അല്ല, അതൊരു ഫോർമൽ ഡോക്യുമെന്റ്സും അല്ല, അതൊരു എവിഡൻസിന് വേണ്ടി മാത്രം ചെയ്യുന്ന ഒരു കാര്യമാണ്. ഒരു മുസ്ലിം ഓറലി ഗിഫ്റ്റ് കൊടുക്കുമ്പം അതിന്റെ നേച്ചറും ക്യാരക്ടറും ചേഞ്ച് ചെയ്യുന്നില്ല. അതൊരു റിട്ടേൺ ആയിട്ട് എഴുതി കഴിയുമ്പോഴത്തേക്കും ആ ഓറലി കൊടുക്കുമ്പോൾ എന്താണോ അത് തന്നെയായിരിക്കും. വാലിഡ് മുസ്ലിം ഗിഫ്റ്റിന് മൂന്ന് കണ്ടീഷൻസ് ഉണ്ട്, നമ്മൾ നേരത്തെ പറഞ്ഞതാണ്. അത് ഫുൾഫിൽ ചെയ്ത് കഴിഞ്ഞാൽ ഫോമൊക്കെ ഇൻമെറ്റീരിയൽ ആണ്. Declaration, acceptance and delivery of possession അതിൻ്റെ അകത്ത് വേണം മുഹമ്മദ് ലാക്കകത്തുള്ള അല്ലെങ്കിൽ മുസ്ലിം ലാക്കകത്തുള്ള ഗിഫ്റ്റിന്. ഇനി അതൊരു പേപ്പറിൽ എഴുതിയെന്ന് പറഞ്ഞ് ആ ഗിഫ്റ്റ് ഇൻവാലിഡ് ആവത്തുമില്ല ഓറലി കൊടുത്തതിന് ശേഷം. അതുകൊണ്ട് തന്നെ രജിസ്ട്രേഷൻ മുസ്ലിംസിന് ആവശ്യമില്ല. നമ്മൾ ഈ കേസിലോട്ട് വരികയാണെങ്കിൽ പെറ്റീഷണർ അച്ഛനാണ് ഓറലി ഗിഫ്റ്റ് കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം അദ്ദേഹം റിട്ടേൺ ആയിട്ട് എഴുതി കൊടുത്തു, അത് അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട്, ഡെലിവറി ചെയ്തിട്ടുണ്ട്. അപ്പോൾ മുസ്ലിം നിയമത്തിലെ ആൾ എസെൻഷ്യൽ കണ്ടീഷൻസ് കംപ്ലൈ ചെയ്തിട്ടുണ്ട്. ഡിക്ലറേഷൻ കൊടുത്തു, അക്സെപ്റ്റൻസ് കൊടുത്തു, ഡെലിവറി പൊസിഷൻ കൊടുത്തു, എല്ലാം കൊടുത്തു. അദ്ദേഹത്തിന്റെ ഫാദർ തന്നെ ഒറിജിനൽ ടൈറ്റിൽ ഡീഡ് ഹാൻഡ് ഓവറും ചെയ്തു, അദ്ദേഹം അത് അക്സെപ്റ്റും ചെയ്തു. അതുകൊണ്ട് തന്നെ hence the gift orally made and later endorsed as per exhibit P three is perfectly valid under Muslim personal law. അത് പെർഫെക്റ്റ്ലി വാലിഡ് ആണ് മുസ്ലിം പേഴ്സണൽ ലോ പ്രകാരം ആ ഗിഫ്റ്റ് എന്ന് പറയുന്നത്, ആ ഹിബ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ for the aforementioned reasons the second respondent is not justified in not mutating the property on the ground that exhibit P three is an unregistered document. അത് അൺരജിസ്റ്റേർഡ് ഡോക്യുമെന്റ് ആണെന്നും പറഞ്ഞുകൊണ്ട് ഈ രജിസ്ട്രേഷൻ ഓഫീസിൽ അത് രജിസ്റ്റർ ചെയ്ത് കൊടുക്കാത്തത് അത് പെർഫെക്റ്റ്ലി അത് ഒരു വാലിഡ് ആയിട്ടുള്ളൊരു കാര്യമല്ല, അത് ശരിയായിട്ടുള്ളൊരു കാര്യമല്ല, അത് ജസ്റ്റിഫൈ ചെയ്യാൻ പറ്റത്തില്ല. അക്കോർഡിംഗ്ലി അദ്ദേഹത്തിന്റെ ഓർഡർ സെറ്റ് സൈഡ് ചെയ്യുന്നു. പെറ്റീഷണർ എന്ത് ചെയ്യണം? ഈ exhibit P one two three അദ്ദേഹത്തിന് മുമ്പ് ഹാജരാക്കണം, അദ്ദേഹം അത് രജിസ്റ്റർ ചെയ്ത് കൊടുക്കണം, മൂന്നാഴ്ചക്കകം രജിസ്റ്റർ ചെയ്ത് കൊടുക്കണം. അതിനുശേഷം തണ്ടപ്പേർ അക്കൗണ്ട് കൊടുക്കണം, ടാക്സ് അടയ്ക്കാനുള്ള അനുമതി കൊടുക്കണം. അങ്ങനെ ഈ പെറ്റീഷൻ ഡിസ്പോസ് ചെയ്തു. ഇതാണ് ഈ മുസ്ലിം ഗിഫ്റ്റുമായിട്ടുള്ള കാര്യം. നമ്മളിത് പഠിക്കുമ്പോഴത്തേക്ക് ഈ മുസ്ലിം ഗിഫ്റ്റ് എന്താണെന്ന് മനസ്സിലായി, ഹിബ എന്താണെന്ന് മനസ്സിലായി, അതിന്റെ എസെൻഷ്യൽ കണ്ടീഷൻസ് എന്താണെന്ന് മനസ്സിലായി. ഇത്ര കാര്യങ്ങൾ നമ്മൾ നോക്കിയാൽ മതി, ബാക്കിയൊന്നും നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതിന്റെ അകത്ത് ആ ട്രാൻസ്ഫർ ഓഫ് പ്രോപ്പർട്ടിയും പിന്നെ മുസ്ലിം ലോയും തമ്മിലുള്ള വ്യത്യാസം അതൊക്കെ നമുക്ക് മനസ്സിലായി. ഞാൻ ഒരുപാട് വീഡിയോസ് ഇത് ഇടാറുണ്ട്, പ്ലേലിസ്റ്റ് ഉണ്ട്, അത് കയറി നോക്കണം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇനി പുതിയ വീഡിയോ ആയിട്ട് കാണാം. ബൈ.